R S football ഫാമിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം എന്ന് പറഞ്ഞാൽ ഉണ്ടയില്ലാതെ പീരങ്കി എടുത്തിട്ട് പാരീസിലേക്ക് പോയ ഗണ്ണേഴ്സിനെ കുറിച്ചാണ്. Arsenal versus P S G മത്സരം, ചാമ്പ്യൻസ് ലീഗിലെ സെമിഫൈനൽ സെക്കൻഡ് ലെഗ് മത്സരം, പാരീസിന്റെ ഗ്രൗണ്ടിലായിരുന്നു മത്സരം നടന്നത്. മത്സരത്തിൽ രണ്ടിനെതിരെ ഒരു ഗോളുകൾക്ക് പരാജയപ്പെട്ട് arsenal പുറത്തായി. അഗ്രിഗേറ്റ് മൂന്നേ ഒന്നിന്. കളി ഫസ്റ്റ് ഹാഫിൽ അത്യാവശ്യം നല്ല രീതിക്ക് കളിച്ചു arsenal. സെക്കൻഡ് ഹാഫിൽ ശോകമായിരുന്നു. ശോകം എന്ന് പറഞ്ഞാൽ സെക്കൻഡ് ഹാഫിലാണ് ഒരു ഗോൾ വീണത്. പക്ഷേ അതും ഒരു മിസ്സിൽ കിട്ടിയ ഒരു ഗോളോട് വന്നിട്ട് സാക്ക ഒരു ഗോൾ നേടി. അതിനുശേഷം സാക്കയ്ക്ക് അടിപൊളി ചാൻസ് കിട്ടി. പക്ഷെ കളി അടിയറവ് പറയുന്നായിരുന്നു. സെക്കൻഡ് ഹാഫിൽ വളരെ മോശമായ പെർഫോമൻസ് ആയിരുന്നു. ഇവര് പീരങ്കിയില്ല ഉണ്ടയില്ലാണ്ട് വന്നിട്ട് കളിക്കാൻ നടത്തുന്ന പാരീസിൽ പോയി നടക്കോ? അതിമനോഹരമായിട്ട് ആഴ്സണലിനെ എങ്ങനെ പഠിച്ച് എങ്ങനെ കളിക്കണമെന്ന് പി എസ് ജി കാണിച്ചത്. കറക്റ്റായിട്ട് ഡിഫെൻഡ് ചെയ്ത്, കറക്റ്റായിട്ട് മിഡ്ഫീൽഡിൽ കളി മെനഞ്ഞ്, കൗണ്ടർ വേണ്ട സമയത്ത് കൗണ്ടർ ചെയ്ത്. സെക്കൻഡ് ഹാഫിൽ നല്ല, ഫസ്റ്റ് ഹാഫിൽ ഡൊണറോമിക്ക് മുമ്പിലാണ് ശരിക്കും arsenal പതറിയതെങ്കിൽ സെക്കൻഡ് ഹാഫിൽ ഡൊണറോമിക്ക് വരെ പരീക്ഷിക്കാൻ അവസരം കൊടുക്കാതെയാണ് ഡിഫൻസ് അത്രയും ബ്ലോക്ക് ചെയ്ത് കളിച്ചത്. രണ്ട് ഗോളിന്റെ ലീഡ് കിട്ടിയപ്പോൾ പിന്നെ പി എസ് ജി ഒന്നും നോക്കാനില്ല. മൂന്ന് സീറോ അഗ്രിഗേറ്റ് ആയപ്പോൾ പി എസ് ജി നല്ലോണം ബ്ലോക്ക് ചെയ്തു. ഇന്നലെ ഒരു സൂപ്പർ പോരാട്ടമാണെങ്കിൽ football പ്രേമികൾക്കെല്ലാം കൺകുളിർക്കെ കാണാൻ പറ്റിയ ഒരു നൂറ്റി ഇരുപത് മിനിറ്റ് സമ്മാനിച്ച ബാഴ്സലോണ വേഴ്സസ് ഇന്റർ മിലാൻ മത്സരമാണെങ്കിൽ ഇന്നത്തെ P S G versus Arsenal മത്സരത്തിൽ എനിക്ക് സെക്കൻഡ് ഹാഫിൽ നിരാശ തന്നെയായിരുന്നു. ഒരു കംബാക്ക് ഇല്ലെങ്കിലും ഒരു ഫൈറ്റ് കൊടുക്കായിരുന്നു. ഫൈറ്റ് കൊടുത്തില്ല. രണ്ട് സൈഡിൽ കൂടെ, രണ്ട് സാക്ക ഈ സൈഡിലൂടെ, മാർട്ടിനെല്ലി ആ സൈഡിലൂടെ, സെന്ററിൽ നിന്ന് റൂയിസ്, അങ്ങനെ കുറേ അറ്റാക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഞാൻ ഇന്നലെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഗോൾ കീപ്പർ ഈ ചങ്ങായിനെ മറികടക്കാതെ ആഴ്സണലിന് വിജയിക്കാൻ സാധ്യതയില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ ഫസ്റ്റ് ഗോൾ അടിക്കുന്ന ടീം ചാമ്പ്യൻസ് ലീഗിൽ സെമിഫൈനലിൽ സെക്കൻഡ് ലെഗിൽ ഫസ്റ്റ് ഗോൾ അടിക്കുന്ന ടീം ജയിക്കുന്നു പറഞ്ഞു. ഇന്ററും ഫസ്റ്റ് ഗോൾ അടിച്ചു, അവരും വിജയിച്ചു. ആഴ്സണലിനെതിരെ P S G first goal അടിച്ചു, അവരും വിജയിച്ചു. പക്ഷേ കളി അതിമനോഹരമായത് ബാഴ്സലോണ വേഴ്സസ് ഇന്റർ മിലാന്റെ കളിയായിരുന്നു. ഒന്നും പറയാനില്ല. നൂറ്റി ഇരുപത് മിനിറ്റ് സുന്ദരമായ football രണ്ട് ടീമുകളും കളിച്ചു. ബാഴ്സലോണയ്ക്കും അതിന് football ആരാധകർ ശരിക്കും നന്ദി പറയണം, ഇന്റർ മിലാനും ഒരു നന്ദി പറയണം. ഒരു വയസ്സൻ പടയും ഒരു ചെറുപ്പക്കാരുടെ പടയും തമ്മിൽ അത് രണ്ട് കോച്ചുമാർക്കും അതിന് പറയണം. പക്ഷേ ഫുട്ബോളാണ് ഇവിടെ അവസാന വിസിൽ മുഴങ്ങുമ്പോൾ ഒരു ടീം ജയിക്കുള്ളൂ. ഒരു ടീമിന് സന്തോഷം, ഒരു ടീമിന് കണ്ണീരുമായിരിക്കും, അതിൽ യാതൊരു സംശയമില്ല. പക്ഷെ നമ്മൾ കാണികളുണ്ടല്ലോ, football കാണുന്ന കാണികൾ, football പ്രേമികൾ, അവർക്ക് നല്ലൊരു രാത്രി ഉറക്കമൊഴിച്ചിരുന്നിട്ടൊക്കെയോ നാട്ടിലൊക്കെ എന്ന് പറഞ്ഞാൽ സമയം ഇന്നലെ മൂന്ന് മണിയൊക്കെ ആയി കളി കഴിയുമ്പോൾ മൂന്ന് മണി വരെ ഉറക്കമൊഴിച്ച് പിറ്റേ ദിവസം ജോലിക്ക് പോകേണ്ട ആൾക്കാരാണ്. അപ്പൊ ഇത് കളി കാണുമ്പോൾ അതിനൊരു ഇത് വേണം, ആ കളിയുടെ നഷ്ടമില്ല എന്നൊരു ബോധം വേണം. ഇത് ഇന്നത്തെ കളി ഫസ്റ്റ് ഹാഫിൽ അത്യാവശ്യം പി എസ് സിക്കും ചാൻസ് കിട്ടിയിരുന്നു. പക്ഷെ അത്യാവശ്യം നന്നായിട്ട് ഇവര് ജയിക്കാൻ വേണ്ടി കളിച്ചിട്ടുണ്ട് arsenal. സെക്കൻഡ് ഹാഫ് വന്ന ശേഷം നമ്മൾ എല്ലാം വിചാരിച്ചു ഇന്നലത്തെ പോലെ ഒരു കംബാക്കും നല്ലൊരു കളി കാണാമെന്ന് വിചാരിച്ചാൽ സെക്കൻഡ് ഹാഫിൽ ആഴ്സണലിനെ ശരിക്കും പൂട്ടി വെച്ചു.
മാർക്കീനസിന്റെ ഒരു മിസ്സിലാണ് സാക്കയിലൂടെ ഒരു goal Inter Milan sorry Arsenal നേടുന്നത്. ആ ഒരു ഗോളിന് ശേഷം സാക്കയ്ക്ക് അടിപൊളി ഒരു ഗോൾഡൻ ചാൻസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ക്രോസ് ചെയ്ത ബോള് ഡൊണറോമയും കടന്ന് ഗോൾ പോസ്റ്റിൽ ആരുമില്ല. ഈ ചങ്ങായി ഷോട്ട് എടുത്തത് അത് ക്രോസിന്റെ സ്പീഡ് കൊണ്ടാണെന്ന് വിചാരിക്കാം. പക്ഷെ സാക്കയെ പോലെ ഒരാൾ അത് ഗോൾ പോസ്റ്റിനുള്ളിലേക്ക്, ഗോളിൽ വരില്ല, പോസ്റ്റിൽ അടിച്ചത് മുകളിലൂടെ അവിടുന്ന് കഴിഞ്ഞു എന്ന് വിചാരിച്ചതാ. പിന്നെ പെനാൾട്ടി arsenal ഇന് എതിരായിട്ട് പി എസ് ജിക്ക് അനുകൂലമായിട്ട് പെനാൾട്ടി കിട്ടുന്നു. ഡിഫൻഡറിന്റെ കയ്യിൽ തട്ടിയതിന് വാർ ചെക്ക് ചെയ്ത് അത് അടിപൊളി ഡിഫ്ലക്ഷൻ ആണെന്ന് പറഞ്ഞിട്ടാണ് കളി കമന്ററി പറയുന്നത്. പക്ഷെ വാറ് ചെക്കിന് വിളിച്ചു. പോയി നോക്കുമ്പോൾ ഹാൻഡ് ബോൾ കറക്റ്റ് കയ്യിൽ ഇവിടെ തട്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ അതിന് പെനാൾട്ടി അത് ചങ്ങായി എടുത്ത് കറക്റ്റായിട്ട് റേയ അത് തടുത്തു. അപ്പോഴും ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷെ ആ സെക്കൻഡ് ഗോൾ ഹക്കീമി അടിച്ച ഗോള് arsenal ഇന്റെ തോൽവി അവിടെ നിന്നാണ്. എന്താ കാരണം എന്ന് പറഞ്ഞാൽ ഒരു വിങ്ങർ ഇങ്ങനെ ബോൾ കൊണ്ടുവരുന്ന സമയത്ത്, ഒരു അറ്റാക്ക് ചെയ്ത് വരുന്ന സമയത്ത് ഒരു ഡിഫൻഡർ ഉണ്ട്, ഒരാൾ ഫോർവേഡ് കളിക്കുന്ന ചങ്ങായിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അവർക്ക് ഒരു വിങ്ങറെ പെനാൾട്ടി ബോക്സിന്റെ ഉള്ളിലേക്ക് കയറ്റാൻ കാത്തു നിൽക്കുക. അവിടെ കൊണ്ടുപോയി കയറ്റി എന്നിട്ടാണ് മറ്റുള്ള ഡിഫൻഡർമാരൊക്കെ എത്തി പ്രതിരോധിക്കാൻ നിൽക്കുന്നത്. അപ്പോഴേക്കും ഹക്കീമിക്ക് പാസ് ഇട്ട് കൊടുക്കുന്നു, ഹക്കീമി നേരെ ഉള്ളിലോട്ട് കയറ്റുന്നു. ആ ഗോളിൽ തകർന്നു arsenal. നമ്മൾ വിചാരിച്ചു ഇനി ഇനിയൊരു ഉയർത്തെഴുന്നേൽപ്പ് ഉണ്ടാവില്ല. മെന്റാലിറ്റി എന്ന് പറയുന്ന സാധനമുണ്ട്. ഈ arsenal ഇനെ സംബന്ധിച്ചിടത്തോളം കാലം ഇപ്പോൾ നല്ല കളിച്ച് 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 അവസാനം കൊണ്ട് കലോട്ടടിക്കുന്ന അവസ്ഥയാണ്. ഇപ്പൊ അഞ്ച് സീസൺ നോക്കിക്കഴിഞ്ഞാൽ സീറോ കപ്പാണ്. അതിലൊരു രണ്ടായിരത്തി ഇരുപതിലെ എഫ് എ കപ്പ് അടിച്ചതാണ് അവർക്ക് ആകെ പറയാവുന്നത്. ബാക്കി എല്ലാ കളിയിലും നന്നായി കളിക്കുന്നുണ്ട്, കളിക്ക് ഒരു കുറ്റം പറയില്ല. പക്ഷെ കളി ജയിക്കുന്ന സമയത്ത് ഇതിപ്പോ തൊണ്ണൂറ് മിനിറ്റ് ആര് കളിച്ചു കളിച്ചില്ല എന്നല്ല, വിജയം വിസിലടിക്കുമ്പോൾ ഒരു ഗോളിന് മുന്നിൽ, അല്ലെങ്കിൽ എക്സ്ട്രാ ടൈമിൽ, അല്ലെങ്കിൽ പെനാൾട്ടിയിൽ വിജയമാണ് മുഖ്യം. അതിൽ കഴിഞ്ഞിട്ടുള്ള ഒരു കാര്യമില്ല. അപ്പോൾ ഇന്ന് ഇനിയിപ്പോ ലൂയിസ് ഹെൻറിക്കിന് അടിപൊളി ഒരു അവസരമാണ്. ഇനി ഇന്റർ മിലാൻ ഫൈനലിൽ തോൽപ്പിച്ചു കഴിഞ്ഞാൽ അടുത്ത മാസം നടക്കുന്ന ഫ്രഞ്ച് കപ്പ് അതിലും കൂടി മൊത്തമിട്ടാല് ലൂയിസ് ഹെൻറിക്കിന്റെ സെക്കൻഡ് ട്രിപ്പിൾ എന്ന സ്വപ്നം, അതും ഡെമ്പലെ, ഇങ്ങനെ കുറച്ച് താരങ്ങൾ, നവാസ്, അതേപോലെ ഇങ്ങനെ കുറച്ച് കുറച്ച് താരങ്ങൾ, ഫാബിയൻ റൂയിസ്, ഇവരൊക്കെ അങ്ങനെയുള്ള അങ്ങനെ വലിയ പ്ലേയേഴ്സ് ഒന്നും ഇല്ലാതെ എംബാപ്പയൊക്കെ പോയ ശേഷം അവർ ആ കളിനെ കൊണ്ട് ആ ലൂയിസ് ഹെൻറിക്കിന്റെ തന്ത്രത്തിൽ മനസ്സിലാക്കിയാൽ മതി. ഞാൻ എനിക്ക് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച രണ്ട് ടീമുകളായിരുന്നു ബാഴ്സലോണയും പി എസ് സിയും കൂടി ഒരു വരണം. അത് തീപ്പൊരി ഫൈനലായിരിക്കും. പക്ഷെ ഇനി ഇന്ററും പി എസ് സിയും തമ്മിൽ എന്ന് പറഞ്ഞാൽ ഒരു സൈഡ് ഇതേ അവസ്ഥ തന്നെയാണ്, ബാഴ്സലോണയും ഇന്ററും കളിയുള്ള അതേ അവസ്ഥ തന്നെ ആയിരിക്കും വരിക. പക്ഷെ ഇന്ററിന്റെ കുറച്ചുകൂടെ മെച്ചപ്പെട്ടൊരു ഡിഫൻസ് ഉണ്ട്, ഒരു ഡിഫൻസ് ലൈൻ ഉണ്ട്, ഒരു മുതലി ഗോൾ കീപ്പർ ഉണ്ട്. അപ്പോൾ എന്തായാലും തീപ്പാറിയ പോരാട്ടം തന്നെ ആയിരിക്കും ഫൈനലിൽ വരുന്നത്. പക്ഷേ എനിക്ക് കുറച്ചുകൂടെ ആഗ്രഹിച്ചത് ഞാൻ ഫസ്റ്റ് വീഡിയോ മുതൽ പറയുന്നുണ്ട്, ഫസ്റ്റ് champions league ഇന്റെ നോക്കൗട്ട് റൗണ്ട് ക്വാർട്ടർ ഫൈനൽ എത്തിയ മുതൽ ഞാൻ ആഗ്രഹിച്ചൊരു കളി എന്ന് പറഞ്ഞാൽ P S G versus Barcelona. എന്താന്ന് പറഞ്ഞാൽ ഡിഫൻസിലായിക്കോട്ടെ, അറ്റാക്കിങ്ങിലായിക്കോട്ടെ, മിഡ്ഫീൽഡിലായിക്കോട്ടെ, എല്ലാം സാമ്യതയുള്ള എങ്ങനെ പറഞ്ഞാൽ സെയിം ടു സെയിം അത്രയും ഇതുള്ള ടീമുകളാണ്. ഇവർക്ക് മിഡ്ഫീൽഡ് ഭരിക്കാൻ കഴിയും, അതേപോലെ ബാഴ്സലോണയ്ക്ക് മിഡ്ഫീൽഡ്, അങ്ങനെ അങ്ങനെ ഒരു ഞാൻ കളിയാണ് പ്രതീക്ഷിച്ചത്. ഇന്നലെ ഭാഗ്യമില്ലാത്തൊരു കാരണങ്ങൾ മാത്രം ആ ബാഴ്സലോണ പുറത്താക്കപ്പെട്ടു. പക്ഷേ ഫ്ലിക്കിന്റെ ബാഴ്സലോണ അടുത്ത സീസണിൽ എന്തായാലും തിരിച്ചു വരും, അതിൽ യാതൊരു സംശയമില്ല. ഇന്നത്തെ കളിയിൽ ലൂയിസ് എൻട്രിക്കിന് പാരീസിന്റെ അവർക്ക് ഇനി champions league ഇതുവരെ കിട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് അവർ കുറേ പ്ലേയേഴ്സിനൊക്കെ സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ വിട്ട് കളഞ്ഞ് ഈ ഒരു ടീം മതി, എനിക്ക് ഈ ടീം മതി, ഞാൻ ഈ എംബാപ്പെ പോകണേ പൊയ്ക്കോട്ടെ, ഞാൻ ഈ ടീം കൊണ്ട് ഞാൻ എനിക്കിത് മതി എന്ന് പറഞ്ഞു. പക്ഷെ അതിൽ ആ വാക്കിലെല്ലാം ഉണ്ട്. ആളിപ്പോൾ ഫൈനലിൽ എത്തി നിൽക്കുകയാണ് champions league ഇൽ. ഇതിന് മുമ്പ് പി എസ് ജി ഒരു ഫൈനലിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അന്ന് ഒന്നും പറയാനില്ല, അന്ന് നിർഭാഗ്യം കൊണ്ട് പുറത്താക്കപ്പെട്ടു. ഇനി ഇന്ന് ഇന്റർ മിലാനാണ്. ഇനി ഇപ്പോൾ ഈ മാസം ലാസ്റ്റാണ് കളി നടക്കുന്നത്. ഇന്റർ മിലാനോട് വിജയിച്ചാൽ പാരീസിന്റെ സ്വപ്നതുല്യമായ, അറബി ഒരുപാട് പൈസ മുടക്കിയിട്ട് ഒരുപാട് പൈസ കിട്ടാത്തൊരു champions league കപ്പ് അവർക്ക് സ്വപ്നതുല്യമായ ഒരു ട്രിപ്പിളിലൂടെ നേടാൻ പറ്റും. അതും വേറൊരു കാര്യം തന്നെയാണ്. എന്താ പറഞ്ഞാൽ എപ്പോഴും ലീഗ് ടൈറ്റിൽ ഇങ്ങനെ അടിച്ചു കൂട്ടലെന്നല്ലാതെ ഇവർക്ക് ഫ്രഞ്ച് കപ്പ് ചിലപ്പോൾ കിട്ടലില്ല, അതേപോലെ ചാമ്പ്യൻസ് ലീഗും കിട്ടാക്കാനായിട്ട് തന്നെ semi final, final, semi final, quarter final ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. പക്ഷെ ആ ഭാഗ്യം ഇപ്രാവശ്യം പി എസ് ജിക്ക് കടാക്ഷിക്കുമെന്ന് കണ്ടറിയണം. നമുക്ക് കളിയിലോട്ട് വരാം. കളി തുടങ്ങിയപ്പോൾ മുതൽ arsenal അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കാനാണ് അവരുടെ നിലപാട് വ്യക്തമാക്കിയിരുന്നത്. അറ്റാക്കിംഗ് ആണ്, ഗോൾ സ്കോർ ചെയ്യാണ്. അവർക്ക് ഫസ്റ്റ് ഗോൾ സ്കോർ ചെയ്തില്ലെങ്കിൽ അവർക്ക് പണി കിട്ടുന്നത് നന്നായിട്ട് അറിയാം. അപ്പോൾ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പി എസ് ജി കിട്ടിയ അവസരങ്ങളിൽ കൗണ്ടറുകൾ എങ്ങനെയെന്ന് പറഞ്ഞാൽ അത് കറക്റ്റായിട്ട് പ്ലാനിങ് ഉണ്ടായിരുന്നു. ഏത് സമയത്ത് എങ്ങനെ കൗണ്ടർ ചെയ്യണം, എങ്ങനെ ബോൾ ഹോൾഡ് ചെയ്തിട്ട് ആഴ്സണലിനെ ഇതാക്കണം എന്നുള്ള എല്ലാം പഠിച്ചു വെച്ചിട്ടാണ് എൻട്രിക്ക് പിള്ളേരിനെ ഗ്രൗണ്ടിലേക്ക് വിട്ടിരിക്കുന്നത്. അങ്ങനെ കളി തുടങ്ങി ഇരുപത്തിയേഴാം മിനിറ്റിൽ ഫാബിയൻ റൂയിസിന്റെ ഗോൾ, അത് കിഡു ഗോൾ, പെനാൾട്ടി ബോക്സിന്റെ പുറത്ത് നിന്നിട്ട് ഒരു ഷോർട്ട് റേഞ്ച് ബോള് റയോ ആൾ ചങ്ങായി നോക്കുന്നതിന് ചാടി ഡൈവ് ചെയ്തെടുക്കുന്ന മുമ്പ് ഗോൾ പോസ്റ്റിൻ്റെ ഉള്ളിലേക്ക് കയറിപ്പോയി. ഫസ്റ്റ് പ്രഹരം ഏൽപ്പിച്ചു. പിന്നെ arsenal പിന്നെ ഗോളിന് വേണ്ടി കുറേ ശ്രമിച്ചു. പക്ഷെ പെനാൾട്ടി ബോക്സിന്റെ ഉള്ളിൽ നിന്ന് ബോൾ ഉള്ളിലേക്ക് കയറുന്നില്ല. അങ്ങനെ സാക്കയും മാർട്ടിനെല്ലി ഒരു സൈഡും സാക്ക, റൈസ്, അങ്ങനെ പല വഴിക്ക് അറ്റാക്ക് നടത്തിക്കൊണ്ടിരിക്കണം. പക്ഷെ പെനാൾട്ടി ബോക്സിന് ഡിഫൻഡർമാരെ താണ്ടി പോകുന്ന ബോളുകൾ ഡോണറുമ ചങ്ങായി രണ്ട് മൂന്ന് നാലഞ്ച് സേവ് ചെയ്തു. എൻ്റെ മോനെ ഒരു രക്ഷയില്ല. ഇന്നലെ സോമറായിരുന്നെങ്കിൽ ഇന്ന് ഡോണറുമയാണ് ഇന്നത്തെ താരം. എന്താ പറയുക, അത്രയും മികച്ച ഷോട്ടുകളായിരുന്നു. അത് വെട്ടിയുണ്ട പോലത്തെ ഷോട്ടുകളൊക്കെയാണ് ചങ്ങായി തടുത്തിട്ടത്. ശരിക്കും കൈത്തുമ്പിലൊക്കെ തട്ടിയിട്ടൊക്കെ ആചാനുബാഹുവാണ് ആള്, പക്ഷെ അതൊന്നല്ല. പക്ഷെ സേവുകൾ ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഡോണറൂമയെ മറികടക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പി ആഴ്സണലിന് വിജയിക്കാൻ, പി എസ് ജിയുടെ മുമ്പിൽ വിജയിക്കാൻ സാധിക്കില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ആയി. എന്താന്ന് പറഞ്ഞാൽ ഡോണറൂമ ഈ ഇപ്പൊ കഴിഞ്ഞ ലിവർപൂൾ മത്സരത്തിലായിക്കോട്ടെ, അതിനു മുമ്പ് ഇപ്പൊ ഫസ്റ്റ് ലെഗ് മത്സരത്തിൽ എല്ലാത്തിനും നോക്കിയാൽ മതി, അത്രയും സേവുകളാണ്. ഉറച്ച ഗോളെന്ന് വിചാരിച്ച സാധനങ്ങളൊക്കെയാണ് ഈ ചങ്ങായി സേവ് ചെയ്തിടുക. ഇന്നലെ സോമർ എന്താണ് ചെയ്തത് അതേ സാധനമാണ് ഇവിടെ ഫസ്റ്റ് ഹാഫിൽ ഡോണറൂമ ചെയ്ത് കൂട്ടിയത്. സെക്കൻഡ് ഹാഫിൽ ഒരു പിഴവിലാണ് ഒരു ഗോള് വീണത്. അത് ഒന്നും അവിടെ വിഷയമല്ല. എന്താ പറയുക, അതിനേക്കാൾ അടി അതിമനോഹരമായ സേവുകൾ നടത്തിയിട്ടുണ്ട്. പിന്നെ സെക്കൻഡ് ഹാഫിൽ ആ രണ്ട് അഗ്രഗേറ്റ് രണ്ടേ പൂജ്യത്തിന് നിൽക്കുന്നത്, അപ്പോഴും തിരിച്ചു വരാൻ സമയമുണ്ട് കളിച്ചുകൊണ്ടിരിക്കും. സെക്കൻഡ് ഹാഫിൽ വന്നപ്പോൾ എനിക്ക് തോന്നുന്നു സെക്കൻഡ് ഹാഫിൽ തന്നെ ഒരു എന്താ പറയുക, ഒരു എനർജി ഇല്ലാത്ത കളിയൊക്കെയാണ്. അങ്ങനെ കളിക്കുന്നുണ്ട് എന്നല്ലാതെ അത് അവർക്കൊരു ഗോളാക്കണം, അങ്ങനെ ഈ ഡിഫൻഡ് എങ്ങനെ കീറി മുറിക്കണമെന്നൊന്നുമില്ല. രണ്ട് സൈഡിൽ നിന്നും ഇങ്ങനെ മാർട്ടിനെല്ലി ആ ഒരു സൈഡിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, റൈസും അതേപോലെ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്നു. കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെനാൾട്ടി ബോക്സിന്റെ വെളിയിൽ നിന്ന് ബോൾ പിന്നെ മിസ് ചെയ്യും, ഇവർ കൗണ്ടറിലേക്ക് വരും, പിന്നെ കുറച്ച് ഇവിടെ കളി വരും, അങ്ങനെ അങ്ങനെ കളി പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് എനിക്ക് ആ ഹക്കീമി അടിച്ച ഗോൾ, എഴുപത്തിരണ്ടാം മിനിറ്റിൽ ഹക്കീമി അടിച്ച ഗോളുണ്ടല്ലോ, ഇത് ശരിക്കും പറഞ്ഞാൽ arsenal തോറ്റത് അവിടെ നിന്നാണ്. പിന്നെ ഒരു ഉയർത്തെഴുന്നേൽപ്പില്ല. ആ ബോള് വിൻ ചെയ്തിട്ട് ഫോർവേഡ് അറ്റാക്ക് ചെയ്ത് വരുന്ന സമയത്ത് ഇവരുടെ ഒരു ഡിഫൻഡറും ഒരു ഫോർവേഡും വന്നിട്ട് ഈ അറ്റാക്ക് ബ്ലോക്ക് ചെയ്യാതെ ഇവർ പിന്നിൽ പെനാൾട്ടി ബോക്സിന്റെ ഉള്ളിലേക്ക് വരട്ടെ എന്ന് പറഞ്ഞിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുക. അവിടെ പോകുന്ന പെനാൾട്ടി ബോക്സിന്റെ തൊട്ട് അടുത്ത് നിന്നിട്ട് നേരെ പാസിട്ട് കൊടുക്കുന്നു ഹക്കീമി. ഹക്കീമി നേരെ അടിച്ചുള്ളിലോട്ട് കയറ്റുന്നു. ഒരു ടൈമിങ്ങും ഇല്ല. നാലഞ്ച് ഡിഫൻഡർമാരെ നോക്കുക, ഡിഫൻഡർമാർ റെഡി ആയിട്ടില്ല, അപ്പോഴേക്കും ഗോൾ ഉള്ളിൽ കയറി. ഹക്കീമിയുടെ സംഭവം ക്ലീൻ ആക്കി. അതിനുശേഷം സാക്കയിലൂടെയാണ് എഴുപത്തി ആറാം മിനിറ്റിൽ നമ്മുടെ മാർക്കീനസ് വീണ് കിട വീണ് ഇട്ട് വരുന്ന മാർട്ടിനെല്ലി അവരിൽ നിന്ന് ബോൾ എടുത്തിട്ട് വന്ന് പാസ് കൊടുത്ത് സാക്ക. അത് ഫസ്റ്റ് മിസ്സാണ്. പിന്നെ ഗോൾ കീപ്പറിന്റെ കൈത്തട്ടി ഡിഫൻഡറുടെ കൈത്തട്ടി റിഫ്ലക്ഷനായിട്ട് പോകുന്ന ബോൾ സാക്ക അടിച്ച് ഉള്ളിലേക്ക് കയറ്റി. നല്ല റയൽ മാഡ്രിഡിനെതിരെ സാക്ക അടിച്ച പോലെ ഒരു ചിപ്പ് ഗോൾ എന്ന് പറയാം, അങ്ങനത്തെ ഒരു ഗോൾ അടിച്ചു. അത് കഴിഞ്ഞൊരു അഞ്ച് മിനിറ്റ് ശേഷം ക്രോസിൽ വന്നൊരു ബോള് ഡോണറുമയെ മറികടന്ന് സാക്കയിലേക്ക് എത്തുന്ന സമയത്ത് സാക്ക അതിനെന്താ ചെയ്തെന്നറിയോ? ജസ്റ്റ് കാല് വെച്ചു കൊടുത്താൽ ഉള്ളിൽ കയറുന്ന സാധനമായിരുന്നു. ഈ സാധനം ബോക്സിന്റെ പെനാൾട്ടി ബോക്സിന്റെ മുകളിലൂടെ പറത്തി കുത്തി ചങ്ങായി. ആ ബോള് ഈഫിൽ ടവറിൽ അവിടെ എത്തിയിരിക്കുന്നതാ പറയുന്നത് കേട്ടത്. അതിസുന്ദരമായ ഒരു ചാൻസ് ആയിരുന്നു. മൂന്നേ പൂജ്യമായിരുന്നു നിൽക്കണ്ടായിരുന്നു, അല്ലെ മൂന്നേ ഒന്നായിരുന്നു നിൽക്കണ്ടായിരുന്നു. എന്നാലും രണ്ടാമത്തെ ഗോൾ പിന്നെ ഉണ്ട് ടൈം, പിന്നെയും ഒരു അഞ്ച് പത്ത് മിനിറ്റോളം ടൈമുണ്ട്. അപ്പോൾ ആ ഒരു തിരിച്ചു വരാനുള്ള അവസരം മുതലെടുക്കാൻ പറ്റിയില്ല. അതേപോലെ പി എസ് ജിക്ക് അനുകൂലമായിട്ട് ഒരു പെനാൾട്ടി കിട്ടി. പെനാൾട്ടി നമ്മളൊക്കെ വിചാരിച്ചു അത് ഉറച്ച ഗോളാന്ന് വിചാരിച്ചു. പക്ഷെ അത്രയും സോഫ്റ്റ് ആയിട്ടുള്ളൊരു പെനാൾട്ടി എടുത്തത്, ആ പെനാൾട്ടി നഷ്ടപ്പെടുകയുണ്ടായിരുന്നു. അതും വിചാരിച്ചു arsenal തിരിച്ചു വരാനുള്ള ചാൻസ്. പക്ഷെ സെക്കൻഡ് ഹാഫിൽ ജയിക്കണം എന്നുള്ളൊരു ഒരു ഇതുണ്ടല്ലോ സ്പിരിറ്റ്, അതിലൊരു കളിയൊന്നും ഉണ്ടായിരുന്നില്ല. കളിക്കുന്നുണ്ട് കുറച്ച് പേര് അവരുടെ മെന്റാലിറ്റിയിൽ കളിക്കുന്നുണ്ട്, കുറച്ച് പേര് വേറൊരു മെന്റാലിറ്റി കളിക്കുന്നുണ്ട്. എട്ടാം മിനിറ്റിൽ പി എസ് ജിയുടെ ഒരു അറ്റാക്ക് ലാസ്റ്റ് ചെന്നെത്തുന്നത് ഒരു കൗണ്ടർ ബാർക്കോളയിലാണ് എത്തുന്നത്. ബാർക്കോളയും ഗോൾ കീപ്പറും ഒരു സൈഡിലൊരു ഡിഫൻഡർ, പക്ഷെ ബാർക്കോളയും ഗോൾ കീപ്പറും മാത്രമുള്ള ഒരു സീനിൽ അത് റിപ്ലൈ കണ്ടപ്പോഴാണ് റൈസ് ആ സമയത്ത് പെനാൾട്ടി ആരുടെ പി എസ് ജിയുടെ പെനാൾട്ടി ബോക്സിലുണ്ടായിരുന്നു. അവിടെ നിന്ന് ഈ ചങ്ങായി ഒരു റണ്ണുണ്ട്, എൻ്റെ മോനെ ഒരു രക്ഷയില്ല. അത് വന്നിട്ട് ഇവിടെ വന്നിട്ട് ആ ടാക്കിളാണ്. ആ ടാക്കിൾ അല്ലെങ്കിൽ ആ സാധനം പോസ്റ്റ് കയറണം. ടാക്കിൾ ചെയ്ത് കാരണം നേരെ ഗോൾ കീപ്പറിന്റെ കയ്യിലെത്തിച്ചിരുന്നു. അങ്ങനെ ആ ഒരു ചാൻസ് എനിക്ക് റൈസ് ഇന്നത്തെ കളി എന്ന് പറയുന്നത് ഇന്നത്തല്ല, ആശാൻ arsenal ഇന് വേണ്ടിയിട്ട് മരിച്ച് കളിക്കുന്നത്. ബാക്കി എല്ലാ ഡിഫൻഡർമാരൊക്കെ മിഡ്ഫീൽഡർക്ക് ഓടി വരുമ്പോൾ ഈ ചങ്ങായി അവിടെ നിന്ന് പെനാൾട്ടി ബോക്സിൽ ഒരു റൺ എടുക്കുന്നുണ്ട്. ഉസൈൻ ബോൾട്ട് തോറ്റു അങ്ങനത്തെ റൺ. അങ്ങനെ അത്യാവശ്യം ചില ആൾക്കാർ നല്ല മെന്റാലിറ്റി, അതായത് മാർട്ടിനെല്ലാം ഇന്ന് കുറേ ഇങ്ങനെ ട്രിപ്പിൾ ചെയ്ത് ട്രിപ്പിൾ ചെയ്ത് ട്രിപ്പിൾ ചെയ്ത് കൊണ്ട് കളിയല്ലാതെ ഇന്ന് കുറേ ചാൻസുകൾ കിട്ടിയിട്ടുണ്ട്, നാളെ ഒന്നും വിൻ ചെയ്യാൻ പറ്റില്ല. എന്താ പറഞ്ഞാൽ arsenal അല്ല പി എസ് ജിയുടെ ബ്ലോക്ക് ഡിഫൻഡർ അങ്ങനെയാണ്. അപ്പൊ അതിനനുസരിച്ച് ഒരു കളിയിൽ മാറ്റം വരുത്തണമായിരുന്നു. അതൊന്നും ചെയ്യാൻ പറ്റിയില്ല. കുറേ ത്രോ ബോളുകൾ അങ്ങനെ ഉള്ള. അപ്പൊ നമുക്ക് കളിയുടെ സ്റ്റാറ്റസിലോട്ട് വരാം. സ്റ്റാറ്റസിലേക്ക് വരുമ്പോൾ പതിനൊന്ന് ഷോട്ടുകൾ മാത്രമാണ് പാരീസ് ഓൺ അടിച്ചത്. അതിൽ ആറെണ്ണം ഓൺ ടാർഗറ്റിലേക്കാണ്. ഇവിടെ ആഴ്സണലാവട്ടെ പത്തൊമ്പത് ഷോട്ട് അടിച്ചിട്ട് വെറും നാലെണ്ണം ഓൺ ടാർഗറ്റിൽ. അപ്പൊ തന്നെ അവരുടെ ലക്ഷ്യബോധമില്ലാത്ത കളിയെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാം. പൊസിഷൻ നാൽപ്പത്തഞ്ച് പാരീസ് ഉണ്ട്, അതേപോലെ അൻപത്തിയഞ്ച് ആഴ്സണലിനുണ്ട്. അതേപോലെ പാസിംഗ് അക്യുറസി നോക്കുകയാണെങ്കിൽ എഴുപത്തി ആറും എഴുപത്തി ഒൻപതാണ്, വലിയ വ്യത്യാസങ്ങളുള്ള. ഫൗള് പതിനൊന്നും പതിനൊന്നാണ്. യെല്ലോ കാർഡ് പി എസ് സിക്ക് രണ്ടെണ്ണവും അതേപോലെ നമ്മുടെ ആഴ്സണലിന് നാലെണ്ണം കിട്ടിയിട്ടുണ്ട്. ഓഫ് സൈഡൊക്കെ ഒന്നാണ്. കോർണേഴ്സ് വിൻ ചെയ്തതും ഏറ്റവും കൂടുതൽ ആഴ്സണലിൽ നിന്ന്, അതിൽ നിന്നൊരു ഗോൾ കണ്ടെത്താൻ പറ്റിയില്ല. അത് വൻമുതലായിട്ട് നിന്ന് ഡോണറോമയാണ് അതിനെ പ്രതിരോധിച്ചത്. അതേപോലെ ഇവർക്ക് കോർണർ രണ്ടെണ്ണമാണ് വിൻ ചെയ്യാൻ പറ്റിയത്. അപ്പൊ ഞാൻ ഫസ്റ്റ് പറഞ്ഞ പോലെ തന്നെയാണ് സംഭവം. എന്താണെന്നല്ല, ആര് ഗോൾ അടിച്ചോ അവർ വിജയിക്കും എന്നുള്ളത് അതന്നെ സംഭവിച്ചു. ഇനി മാസം അവസാനമാണ് ആ ഒരു കൊട്ടിക്കലാശം നടക്കാൻ പോകുന്നത്, Inter Milan versus P S G. അപ്പോൾ ആരാണ് ഈ champions league ഇൽ മുത്തമിടാൻ പോകുന്നതെന്ന് നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആര് ജയിക്കും, എത്ര ഗോളിനെന്ന് മറക്കാതെ കമന്റ് ചെയ്യുക. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. football ലോകത്തെ പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടൺ അടുത്തുള്ള ബെൽ ഐക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഞങ്ങളുടെ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് എത്തിച്ചേരുന്നതായിരിക്കും.